ഹോണറബിൾ ചീഫ് മിനിസ്റ്ററും ഫാമിലിയും കൊണ്ടേ ഞാൻ പോവും. അതിങ്ങി ഏതറ്റം വരെ ആണെങ്കിലും ഇതിൻ്റെ അവസാനം കണ്ടിട്ടേ അടങ്ങൂ. ഇതിൻ്റെ അവസാനം കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ചുമലിലിരുന്ന് ചിരിക്കുകയാണെങ്കിലും ബിലീവ് മീ, എനിക്ക് മോക്ഷം കിട്ടും.
ഏതാനും മണിക്കൂറുകൾക്കകം വീണ വിജയന്റെ വിധി വരും. അതായത് വീണ വിജയനെ ചോദ്യം ചെയ്യണമോ അതോ കേസ് സ്റ്റേ ചെയ്യണമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ കർണാടക ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കും. നിങ്ങൾ ആദ്യം കേട്ട ശബ്ദരേഖ ആരുടേതാണ് എന്ന് ഇനി പ്രത്യേകിച്ച് എടുത്തു പറയണ്ട, സ്വപ്ന സുരേഷിൻ്റെതാണ്. അതായത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പിണറായിയും കുടുംബവും കാണിച്ച ചെറ്റത്തരം, തെണ്ടിത്തരം അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. തന്നെ കരുവാക്കിക്കൊണ്ട് പിണറായിയും മകളും കമലയും ഒക്കെ നടത്തിയ കാര്യങ്ങൾ അത് ജീവനുണ്ട് എങ്കിൽ മരണം വരെ താൻ പോരാടും ഇവർക്കെതിരെ എന്നാണ് സ്വപ്ന സുരേഷ് പല ആവർത്തി പറഞ്ഞത്. അതായത് വീണ വിജയനാണ് ബിഗ് ഫിഷ്, എല്ലാത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ. മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത് മകൾക്ക് വേണ്ടിയാണ്. പുത്രി വാത്സല്യത്താൽ കണ്ണ് കാണാതായ ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത് എന്നാണ് സ്വപ്ന സുരേഷ് പല ആവർത്തി പറഞ്ഞത്. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പിണറായിക്ക് ഇപ്പോൾ മനസ്സിലായി. അതായത് സ്വപ്നയെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കാനും സ്വപ്ന സുരേഷിനെ ഏതൊക്കെ തരത്തിൽ മാനസികമായി പീഡിപ്പിക്കാനും ഒക്കെ കഴിയുമോ അതിൻ്റെയൊക്കെ ഏറ്റവും പാരമ്യതയിൽ അത് ചെയ്ത ഒരാളാണ് പിണറായിയും ഇടതുപക്ഷ സർക്കാരും. സ്വപ്നയ്ക്കെതിരെ ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ട് സ്വപ്നയെ കേരളത്തിൽ നിന്ന് തുരത്തിക്കൊണ്ട് അവർക്കെതിരെ അവരുടെ അവരെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ അവർ അവരെ വലിയ രീതിയിൽ ഉപദ്രവിച്ചു. അപ്പോഴൊക്കെ അവർ പറയുന്നത് തനിക്ക് നീതി കിട്ടും, കാരണം ഇതിൻ്റെയൊക്കെ തെളിവ് തൻ്റെ കയ്യിലുണ്ട്. സ്പ്രിംഗ്ലറിന്റെ master brain big fish Veena വിജയനാണ് എന്ന് തുറന്നു പറഞ്ഞ സ്വപ്ന സുരേഷ് എക്സാലോജിക്കൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്, അത് തനിക്കറിയാവുന്ന കാര്യമാണ്, എല്ലാ തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് താൻ നൽകിയിട്ടുണ്ട് എന്ന് സ്വപ്ന സുരേഷ് ഒരാവർത്തി പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. എന്തായാലും വീണ വിജയനെ സംരക്ഷിക്കാനായി പിണറായി വാറൂമൊക്കെ തുറന്നിട്ടുണ്ട്. അതായത് എല്ലാ സഹാക്കളെയും ഒത്തൊരുമിച്ച് നിർത്തിക്കൊണ്ട് താഴെ തട്ടിൽ നിന്ന് പുതിയ രേഖയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വീണ വിജയൻ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, വീണ വിജയൻ അത്തരത്തിൽ മാസപ്പടി വാങ്ങിയിട്ടില്ല, ഇതൊക്കെ അന്വേഷണ ഏജൻസികളുടെ വെറും കണ്ടെത്തലുകൾ മാത്രമാണ്, വീണ വിജയനോട് ഇതുവരെ ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല, ഒന്നും ആരാഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന വീണ വിജയന് രക്ഷാകവചം ഒരുക്കണം എന്നാണ് പിണറായിയും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ താഴെത്തട്ടിലുള്ള അണികളോട് പറയുന്നത്. പക്ഷേ അണികളെല്ലാവരും അത്ര മനസ്സ് ഒരുമിച്ചല്ല നിൽക്കുന്നത്. എന്തിന് വീണയെ സംരക്ഷിക്കണം, എന്തിനാണ് ശശിധരൻ കർത്തയിൽ നിന്ന് ഇത്രയും കോടി രൂപ വാങ്ങിയത്, അതിന് മറുപടി പറയൂ എന്നുള്ള ചോദ്യത്തിന് മുഖ്യനും മകൾക്കും ഉത്തരമില്ല. എന്തായാലും സ്വപ്ന സുരേഷ് ഒരു വരവ് കൂടി വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതായത് വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ രംഗത്തിറങ്ങുമ്പോൾ തന്റെ കയ്യിലുള്ള തെളിവുകൾ മുഴുവൻ അന്വേഷണ ഏജൻസിക്ക് നൽകിക്കൊണ്ട് വീണ വിജയനെതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് സ്വപ്ന സുരേഷ് തയ്യാറെടുക്കുന്നത് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കൂടെ നിന്നവരൊക്കെ ചതിച്ചപ്പോഴും നട്ടല്ലോടെ ചങ്കുറപ്പോടെ ആരെയും ഭയമില്ലാതെ തന്നെ ഇല്ലാതാക്കാൻ ഒരുപാട് പേർ ശ്രമിക്കുമ്പോഴും ആരെയും ഭയമില്ലാതെ സ്വപ്ന സുരേഷ് മുന്നിൽ വന്നു നിന്ന പിണറായിക്കും മകൾക്കും കമലയ്ക്കുമെതിരെയൊക്കെ ആഞ്ഞടിച്ചിട്ടുണ്ട്, നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സ്വപ്ന സുരേഷ് തന്നെയാണ് ഇപ്പോൾ വീണ വിജയനെതിരെ തന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും അന്വേഷണ ഏജൻസിക്ക് കൈമാറാൻ തയ്യാറാണ് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെ സ്വപ്നയും കൂടി വീണ വിജയനെതിരെ തിരിഞ്ഞാൽ ഒരുപക്ഷെ ജയിലിടിഞ്ഞാൽ പോലും പിണറായിയുടെ മകൾ പുറത്തു വരുന്ന കാര്യം സംശയമാണ്.